നടപ്പ് സാമ്പത്തിക വർഷത്തെ ഒന്നാം പാദത്തിൽ പ്രവർത്തന ഫലം കോർപ്പറേറ്റ് കമ്പനികൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. ഇതിനോടനുബന്ധിച്ച് വിവിധ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ നേരത്തെ കമ്പനികൾക്ക് നൽകിയിരുന്ന റേറ്റിംഗ് വിലയിരുത്തുകയും സമീപകാല ബിസിനസ് പ്രവർത്തനങ്ങൾ പരിശോധിച്ചും ഓഹരികൾക്ക് നിർദ്ദേശിക്കുന്ന ടാർഗറ്റ് പ്രൈസുകൾ പുതുക്കി നിശ്ചയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ നാലോ അതിലധികമോ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ടാർഗറ്റ് പ്രൈസ് ഉയർത്തി നിശ്ചയിച്ച അഞ്ച് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി ബജാജ് ഓട്ടോ. ബജാജ് ഗ്രൂപ്പിന്റെ അഭിമാന കമ്പനികളിലൊന്നാണ് ബജാജ് ഓട്ടോ ലിമിറ്റഡ്. പ്രധാനമായും ഇരുചക്ര, മുചക്ര വാഹനങ്ങളാണ് കമ്പനി നിർമ്മിക്കുന്നത്. 80-ഓളം വിദേശ രാജ്യങ്ങളിലേക്ക് ബജാജ് ഓട്ടോയുടെ വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. അതേസമയം കഴിഞ്ഞ ഒരു മാസത്തിനിടെ എട്ട് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് ബജാജ് ഓട്ടോ ഓഹരിയുടെ സമീപഭാവിയിലേക്കുള്ള ടാർഗറ്റ് പ്രൈസ് ഉയർത്തി നിശ്ചയിച്ചിട്ടുള്ളത്. ഇവർ നിർദ്ദേശിച്ച ടാർഗറ്റ് പ്രൈസിന്റെ ശരാശരി നിലവാരം 9461 രൂപയാകുന്നു. കഴിഞ്ഞ ദിവസം 9278 രൂപയിലായിരുന്നു ബജാജ് ഓട്ടോ ഓഹരിയുടെ ക്ലോസിംഗ്. അതായത് ഈ ലാർജ് ക്യാപ് ഓട്ടോമൊബൈൽ ഓഹരി 2% കുതിപ്പിനുള്ള സാധ്യത നിലനിൽക്കുന്നെന്ന് സാരം. HCL tech. രാജ്യത്തെ ഏറ്റവും വലിയ അഞ്ച് വൻകിട IT കമ്പനികളിലൊന്നാണ് HCL technologies limited. Software വികസനം കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ക്ലൗഡ് സേവന മേഖലയിലും ശ്രദ്ധയൂന്നിയിട്ടുള്ള കമ്പനിയാണിത്. കഴിഞ്ഞ ഒരു മാസ കാലയളവിൽ ഏഴ് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് HCL tech ഓഹരിയുടെ സമീപകാല ടാർഗറ്റ് പ്രൈസ് നിലവാരം ഉയർത്തി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇവർ പുതുക്കി നിശ്ചയിച്ച ടാർഗറ്റ് പ്രൈസിന്റെ ശരാശരി 1633 രൂപ നിലവാരത്തിലാകുന്നു. വ്യാഴാഴ്ച 1587 രൂപ നിലവാരത്തിലായിരുന്നു HCL tech ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. അതായത് ഈ ലാർജ് ക്യാപ് IT ഓഹരിയിൽ 3% മുന്നേറ്റത്തിനുള്ള സാധ്യത ശക്തമാണെന്ന് ചുരുക്കം. HDFC life. രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനങ്ങളിലൊന്നാണ് HDFC life insurance company limited. രാജ്യത്തെ രൂപീകൃതമായ ആദ്യ സ്വകാര്യ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണിത്. HDFC ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനവുമാണ്. അതേസമയം കഴിഞ്ഞ ഒരു മാസത്തിലെ അഞ്ച് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് HDFC life ഓഹരിയുടെ സമീപ ഭാവിയിലേക്കുള്ള ടാർഗറ്റ് പ്രൈസ് നിലവാരം ഉയർത്തി നിശ്ചയിച്ചിട്ടുള്ളത്. ഇവർ നിർദ്ദേശിച്ച ടാർഗറ്റ് പ്രൈസിന്റെ ശരാശരി 749 രൂപയാണ്. കഴിഞ്ഞ ദിവസം 683 രൂപയിലായിരുന്നു HDFC life ഓഹരിയുടെ ക്ലോസിംഗ്. അതായത് ഈ ലാർജ് ക്യാപ് ഫിനാൻസ് ഓഹരിയിൽ 10 ശതമാനത്തോളം കുതിപ്പിനുള്ള സാധ്യത നിലനിൽക്കുന്നതെന്ന് സാരം. കൊട്ടക് മഹീന്ദ്ര ബാങ്ക്. രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ നാലാമത്തെ ബാങ്കിംഗ് സ്ഥാപനമാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്ക്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടപ്പ് സാമ്പത്തിക വർഷത്തെ ഒന്നാം പാദഫലം പ്രസിദ്ധീകരിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ഒരു മാസക്കാലയളവിനിടെ നാല് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ഓഹരിയുടെ സമീപകാല ടാർഗറ്റ് പ്രൈസ് നിലവാരം ഉയർത്തിയത്. ഇവർ പുതുക്കി നിർദ്ദേശിച്ച ടാർഗറ്റ് പ്രൈസിന്റെ ശരാശരി 1900 രൂപ നിലവാരത്തിലാകുന്നു. വ്യാഴാഴ്ച 1775 രൂപയിലായിരുന്നു കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. അതായത് ഈ ലാർജ് ക്യാപ് ബാങ്കിംഗ് ഓഹരിയിൽ 7% മുന്നേറ്റത്തിനുള്ള സാധ്യത ശക്തമാണെന്ന് ചുരുക്കം. കൊഫോർജ്. ഇന്ത്യയിലെ പ്രമുഖ IT കമ്പനികളിലൊന്നാണ് Coforge limited. Financial services, health care, travel തുടങ്ങിയ സെക്ടറുകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്കാണ് പ്രധാനമായും IT സേവനങ്ങൾ നൽകുന്നത്. അതേസമയം കഴിഞ്ഞ ഒരു മാസത്തിനിടെ നാല് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് കൊഫോർജ് ഓഹരിയുടെ സമീപ ഭാവിയിലേക്കുള്ള ടാർഗറ്റ് പ്രൈസ് നിലവാരം ഉയർത്തി നിശ്ചയിച്ചിട്ടുള്ളത്. ഇവർ നിർദ്ദേശിച്ച ടാർഗറ്റ് പ്രൈസിന്റെ ശരാശരി 6631 രൂപയാകുന്നു. കഴിഞ്ഞ ദിവസം 6321 രൂപയിലായിരുന്നു കൊഫോർജ് ഓഹരിയുടെ ക്ലോസിംഗ്. അതായത് ഈ മിഡ് ക്യാപ് IT ഓഹരിയിൽ 5% കുതിപ്പിനുള്ള സാധ്യത നിലനിൽക്കുന്നത് സാരം. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുക. സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.